ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൊണ്ട് വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഇന്ദ്രനെയാണ്. ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തിൽ വണ്ടിയിൽ പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിച്ച് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴാണ് ഒരു ട്രാഫിക് പോലീസ് അവിടെ നിന്ന് ഇങ്ങനെ സിഗ്നലിന് അവിടെ നിൽക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് പോലീസുകാരന് എൻ്റെ സന്തോഷത്തിനൊരു ബിരിയാണി അങ്ങ് വാങ്ങിച്ചു കൊടുത്തേക്കാം. വണ്ടി അവിടെ കൊണ്ട് നിർത്തി ഇന്ദ്രൻ അദ്ദേഹത്തോട് പറയാണ്, അതെ സാറേ, സാറേ സാർ എൻ്റെ കൂടെ വരുന്നോ എന്ന് ചോദിച്ചു. സാർ എന്താ പരിപാടി, എങ്ങോട്ടെങ്കിലും പോകാൻ നിൽക്കുകയാണോ? എന്താന്ന് കണ്ടാ അറിഞ്ഞൂടേടോ ഇവിടെ നിൽക്കുന്നത് എന്തിനാണെന്ന്. താൻ തന്നെ പണി നോക്കി പോയേ, പോ പോ പോ, എന്താടാ വിട്ടുപോടാ എന്നിങ്ങനെ പോലീസുകാരൻ പറഞ്ഞു. സാറേ വരുവാണെങ്കിൽ ബിരിയാണി വാങ്ങിച്ചു തരാം, ഞാൻ ഇന്ന് ഭയങ്കര സന്തോഷത്തിലുള്ളൊരു ദിവസാ എന്ന് പറഞ്ഞു. ഒന്ന് പോയേ നീയേ. സാറേ സാർ ഒന്നിങ്ങി വന്നേ എന്ന് പറഞ്ഞു. എന്താടാ ഒന്നിങ്ങി വാ സാറേ, പ്ലീസ് സാറേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും ഇദ്ദേഹം അടുത്തേക്ക് ഇങ്ങനെ ചെല്ലുകയാണ്. ഇദ്ദേഹം അടുത്തേക്ക് ചെന്ന പടി ഇന്ദ്രൻ അദ്ദേഹത്തിൻ്റെ തലയിലിരുന്ന് തൊപ്പി ഊരിയിട്ട് വണ്ടി എടുത്തങ്ങ് പോവാണ് കേട്ടോ. എടാ എൻ്റെ തൊപ്പി താടാ എന്ന് പറഞ്ഞു. ആര് കേൾക്കാൻ, ഇവൻ ഈ വണ്ടിയും കൊണ്ട് അങ്ങ് പാഞ്ഞു പോയിട്ട് ഒരു സൈഡിൽ കൊണ്ട് നിർത്തി. മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞതല്ലേ ബിരിയാണി വാങ്ങിത്തരാമെന്ന്, അപ്പം തനിക്ക് വരാൻ കഴിയില്ല, ഈ തൊപ്പി എനിക്ക് വേണം, ഇത് എൻ്റെ തൊപ്പിയാ എന്ന് എനിക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് ഇവൻ ഈ തൊപ്പിയെടുത്ത് തലയിൽ വെച്ച് ഇന്ദ്രൻ വേഗം അവിടെ നിന്ന് പോവാണ്. വേഗം പോലീസുകാരൻ കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് എൻ്റെ തൊപ്പി നഷ്ടപ്പെട്ടു, ആരോരുത്തൻ അടിച്ചോണ്ട് പോയി എന്ന് പറഞ്ഞു. ഈ തൊപ്പിയൊക്കെ വെച്ച് ഭയങ്കര ഡാൻസും സന്തോഷത്തിലും പാട്ടൊക്കെ വെച്ച് ആർമാദിച്ച് നേരെ ചെല്ലുന്നത് കോളേജിലേക്കാണ്. അപ്പോൾ സ്റ്റുഡൻസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെന്നു. കുട്ടികളെല്ലാം പേടിച്ചു പോയി ഇവൻ ഈ തൊപ്പിയൊക്കെ വെച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്ന കണ്ടിട്ട്. അപ്പോൾ പിള്ളേരെല്ലാം അങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേനും ഹായ് സ്റ്റുഡൻസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചെല്ലുന്നത്. എന്താ നിങ്ങളെന്താ എന്നെ എങ്ങനെ നോക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ അതിശയത്തോടെ നോക്കുകയാണ്, ഇന്ദ്രൻ എന്തായി കാണിക്കുന്നത് എന്നറിയാത്തതുകൊണ്ട്. സാർ സാർ എന്നാ പോലീസിൽ ചേർന്നത് എന്ന് ചോദിച്ചു. കുറച്ച് സമയമായിട്ടുള്ളൂ. അതാ പോലീസിൽ ചേർന്നാ കൊള്ളില്ലേ എന്ന് ചോദിച്ചു. അപ്പം എന്തോ ഒരു പന്തികേട് ഇവർക്ക് തോന്നി. തൊപ്പി മാത്രം പോരാ സാറേ, യൂണിഫോം വേണം. ആ കറക്റ്റ്, അതെ അപ്പം പിന്നെ യൂണിഫോം ഇടാം, അതുവരെ ഞാൻ ഈ ഷർട്ട് അങ്ങ് അഴിച്ചു മാറ്റിയേക്കാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇന്ദ്രൻ ഈ ഷർട്ട് അങ്ങ് അഴിക്കുകയാണ് കേട്ടോ. അതെ ഇത് യൂണിഫോം അല്ലല്ലോ. അപ്പോഴേക്ക് കുട്ടികൾക്കെല്ലാം പേടിയായി തുടങ്ങി. എന്തോ ഒരു പന്തികേട് മണക്കുന്നുണ്ട്. എന്നിട്ടിവൻ ഈ ഷർട്ട് എടുത്ത് തോളയിലിട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതെ ഇനി എല്ലാ സ്റ്റുഡൻസിനോടും ക്യാൻറ്റീനിൽ ചെന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ളത് കഴിച്ചോളാൻ പറ, ഇന്നത്തെ ചെലവ് എൻ്റെ വകയാ, ആ ബില്ല് മുഴുവൻ ഞാൻ പേ ചെയ്യും എന്ന് പറഞ്ഞു ഇന്ദ്രൻ. അപ്പോൾ ഇവരിങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു പെൺകുട്ടിയോട്, അതെ നിന്റെ മൂക്കുത്തി കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, അതെനിക്ക് തരണേ, ഒരു കല്യാണം വരുന്നുണ്ട് അന്നിടാനാ എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത് നിന്ന് കുട്ടി ഇങ്ങനെ ചോദിക്കുകയാണ്, സാറിന് ഇന്നെന്ത് പറ്റി, നോർമൽ അല്ലെന്ന് തോന്നുന്നു. എന്താ നീ എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചു. താനാണോ പറഞ്ഞത്? അല്ല, അതെ ഞാൻ നോർമൽ അല്ലെന്നോ?
അപ്പോൾ ഇവർ പേടിച്ചു പോയി. ഞാൻ നോർമലാ, അതെ എനിക്ക് ഒരു അസുഖവുമില്ല, പിന്നെ ഇല്ലാത്ത രോഗമുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞ എന്നെ നിങ്ങൾക്കാർക്കും അറിഞ്ഞുകൂടാത്തതുകൊണ്ടാ കത്തിച്ച് കളയും ഞാൻ ഈ കോളേജ് സഹിതം, മനസ്സിലായോ എന്ന് ചോദിച്ചു. ഇപ്പം പിള്ളേരൊക്കെ പേടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, എന്താ പറ്റിയ സാറിന് എന്ന് ഓർത്തിട്ട്. എന്നിട്ട് നേരെ ഇന്ദ്രൻ ചെല്ലുന്നത് സ്റ്റാഫ് റൂമിലേക്കാണ്. നേരെ സ്റ്റാഫ് റൂമിലേക്ക് കയറി ചെന്നു. ഗുഡ് മോർണിംഗ് എവറിബഡി എന്ന് പറഞ്ഞു. എന്താ നിങ്ങളെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്, എന്നെ ആദ്യമായിട്ട് കാണുന്നത് പോലെ? ഓഹോ, തൊപ്പ് കണ്ടിട്ടാണോ എന്ന് ചോദിച്ചോ. എങ്ങനെയുണ്ട്, ഇതൊരു രസത്തിന് വെച്ചതല്ലേ? അപ്പം ഷർട്ടൊന്നും ഇടാതാണ് ചെല്ലുന്നത്. തോറ്റു തൊപ്പിയിട്ടിരിക്കുമായിരുന്നല്ലോ ഞാൻ. അപ്പോൾ എല്ലാം തകിടം മറിഞ്ഞു. അതിൻ്റെ ഒരു ഹരത്തി ചെയ്തു പോയതാ, ഒറിജിനലാ. എന്താ പോലീസുകാരനെയാ? സാറിൻ്റെ ഷർട്ട് എവിടെ എന്ന് ചോദിച്ചു. എന്തിനാ ഷർട്ട്? ദേ അല്ലെങ്കിൽ തന്നെ ഈ ഷർട്ടൊക്കെ എന്നാ ഉണ്ടായത്? ദേ സത്യം പറഞ്ഞാലേ ആണുങ്ങൾക്ക് തോർത്തു മാത്രം മതിന്നേ, അല്ലെങ്കിൽ ഒരു നിക്കർ. എന്തേ പ്രശ്നമുണ്ടോ? സത്യം പറഞ്ഞുണ്ടല്ലോ, എന്തിനാ വെറുതെ തുണി വേസ്റ്റാക്കുന്നത്? പണ്ടത്തെ കർഷകരെ കണ്ടിട്ടില്ലേ, ചെറിയൊരു തോർത്തുണ്ടായിരുന്നു, അത് മതിന്നേ. അതാണ് ശരിക്കും ഒരു ആപ്റ്റ് കാര്യം. പ്രിൻസിപ്പളിനെ വിവരം അറിയിക്കണം, എന്തോ കുഴപ്പമുണ്ട് എന്ന് ടീച്ചേഴ്സ് ഇങ്ങനെ പറയാ. അപ്പം എന്താ എന്ന് ചോദിച്ചു. എന്താ പറഞ്ഞത്? അതെ കുഴപ്പമോ? എന്ത് കുഴപ്പം? അപ്പം ടീച്ചേഴ്സ് ഇങ്ങനെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് നേരെ ചെന്നിട്ട് എന്ത് കുഴപ്പമാടി എന്ന് ചോദിച്ചോ. നീയൊക്കെ വലിയ കൊമ്പത്തെ ടീച്ചർമാരാണല്ലോ, എന്നിട്ട് നിനക്കൊക്കെ നേരെ പഠിപ്പിക്കാൻ അറിയോ എന്ന് ചോദിച്ചു. ഇവൻ ചൂടാകുകയാണ് കേട്ടോ. ടീച്ചേഴ്സ് പേടിച്ചു പോയി. ഒരുങ്ങിക്കെട്ടി നടക്കാൻ അറിയാം, ഇതെന്താ ഫാഷൻ ഷോ നടക്കുന്ന സ്ഥലമാണോ? കോളേജാണ് കോളേജ്, വിവരം വേണം. അതുണ്ടോ നിങ്ങൾക്ക്? ഇല്ല, ആർക്കും ഒന്നുമില്ല എന്ന് പറഞ്ഞു. പഠിപ്പിക്കേണ്ട എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയോ? അപ്പൊ സ്റ്റുഡൻസും ഇതിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ, ഇന്ദ്രന്റെ പെർഫോമൻസ്. ഞാൻ പഠിപ്പിച്ച് തരാമെന്നേ, എൻ്റെ കയ്യിൽ അത് ഇഷ്ടം പോലെയുണ്ട്, ആവശ്യത്തിൽ കൂടുതൽ എൻ്റെ കയ്യിലുണ്ടെന്നേ. അപ്പോൾ ഒരു ടീച്ചർ ഇങ്ങനെ എഴുന്നേറ്റു. എന്താ എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ടീച്ചർ അവിടെ നിൽക്കുകയാണ്. ഇരിക്കുക, സിറ്റ് ഡൗൺ എന്ന് പറഞ്ഞു. ഞാൻ ക്ലാസ് എടുക്കും, നിങ്ങളെ സബ്ജക്റ്റ് ഷേക്സ്പിയറും ഞാനും. എന്താ ഇരിക്കടി അവിടെ എന്ന് പറഞ്ഞു അവളോട് ദേഷ്യപ്പെട്ട് ടീച്ചറിനോട്. അപ്പോൾ ടീച്ചർ അവിടെ ഇരിക്കുകയാണ്, വേറെ നിവൃത്തിയൊന്നുമില്ല, ആകെ പെട്ടുപോയി എന്നുള്ളതാ സത്യം. എന്നിട്ട് ഇന്ദ്രൻ തകൃതിയായിട്ട് അവിടെ നിന്ന് പെർഫോമൻസ് കാഴ്ചവെക്കുകയാണ് കേട്ടോ. അപ്പം വേഗം പേടിച്ച് ടീച്ചർമാരെല്ലാം ഇങ്ങനെ ഇരിക്കുകയാണ്, സ്റ്റുഡൻസും ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട്. അപ്പം സേതു ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ പല്ലവി അങ്ങോട്ടേക്ക് വരുന്നത്. സേതു ഏട്ടാ, ഒരു സന്തോഷ വാർത്തയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. നമ്മുടെ ഇന്ദ്രൻ അവൻ നോർമൽ അല്ലാതെ പെരുമാറാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പം എന്നോട് ഒരു ടീച്ചർ വിളിച്ച് പറഞ്ഞതാ, അവൻ സ്റ്റാഫ് റൂമിലെത്തി ദേ നോർമൽ അല്ലാതെ അവിടെ ഇരുന്ന് പാട്ട് പാടുകയാണ് അത്രേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സേതുവിന് ഭയങ്കര സന്തോഷമായി കേട്ടോ. സേതു വേഗം എഴുന്നേറ്റു. അപ്പോൾ നമ്മുടെ നമ്മളിനി ഒന്നും ചെയ്യണ്ട അല്ല പല്ലവി?
ചെയ്യണം. മനോരോഗിയായ ഇന്ദ്രരവിയെ മാക്സിമം എക്സ്പോസ് ചെയ്യണം. രോഗത്തിൻ്റെ ഏറ്റവും കൂടിയ അവസ്ഥയിലെ എത്തിക്ക എത്തിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ പറ്റിയാൽ മാത്രമേ നമ്മൾ തുടങ്ങി വെച്ച ആ ഒരു ദൗത്യം അത് പൂർത്തിയാവൂ. അതിനെന്ത് ചെയ്യാൻ പോവാ എന്ന് ചോദിച്ചു. ആ വഴിയുണ്ട്, പക്ഷേ പെട്ടെന്ന് തോന്നിയ ഒരു ഐഡിയ ആണ്. അതുകൊണ്ട് ഇന്ദ്രനെ ഭ്രമിപ്പിക്കുക, അയാളിലെ രോഗാവസ്ഥയുടെ കാര്യം ഉണർത്തിക്കൊണ്ട് വരിക, അതാണ് ഉദ്ദേശം. സഹിക്കാൻ പറ്റാതെ ഇന്ദ്രൻ വയലന്റ് ആവണം. എത്ര അപകടകാരിയാണ് അയാളെന്ന് പ്രിൻസിപ്പൽ മനസ്സിലാക്കണം. അത്രയ്ക്ക് വേണോ പല്ലവി? അവൻ വയലന്റ് ആയാൽ അയാൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പിന്നെ അതിൻ്റെ ദോഷവും ആരെങ്കിലും അനുഭവിക്കേണ്ടി വരില്ലേ? സേതുവേട്ടൻ തന്നെ പറഞ്ഞില്ലേ ഇതൊരു യുദ്ധമാണെന്ന്. യുദ്ധത്തിൽ ജയം തന്നെയല്ലേ സേതുവേട്ടാ പ്രധാനം? ഉം അത് മണത്ത് തുടങ്ങിയാൽ ഇനി അത് ഉറപ്പിക്കണം. അത് തന്നെയാ ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇനി ഇന്ദ്രന്റെ മുന്നിൽ ഞാൻ പ്രത്യക്ഷപ്പെടാൻ പോവാ. ഇനി എവിടെ നോക്കിയാലും ഞാൻ സാധാരണ മനുഷ്യനെ പോലും സമനില തെറ്റുന്ന രീതിയിലേക്കാണ് പെർഫോമൻസ് പോവാൻ പോണത്. ഇനി അവൻ്റെ സമനില തെറ്റണം. പ്രിൻസിപ്പൽ അപ്പോയിൻമെന്റ് ലെറ്റർ കൊടുത്ത് ആരാധിച്ചത് അധ്യാപകനാകാൻ ഒരു യോഗ്യതയില്ലാത്ത ഒരാളെയാണെന്ന് അവരും മനസ്സിലാക്കട്ടെ. സേതുവേട്ടൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുകൊണ്ട് ഇത് എൻ്റെ മാത്രം ബുദ്ധിയിൽ വിരിഞ്ഞ ഒരു ഗെയിമാ. ഈ ഗെയിമിൽ എനിക്ക് വിജയിച്ചേ പറ്റൂ സേതുവേട്ടാ എന്ന് പറഞ്ഞു. അപ്പം സേതു അടുത്തേക്ക് ചേർത്ത് പിടിച്ചു. സേതുവേട്ടൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അപ്പം സേതു പറയാണ്, പ്രാർത്ഥിക്കാം, ധൈര്യമായിട്ടിരിക്കുക, എന്നാ ശരി താൻ ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് പല്ലവിനെ യാത്ര പറഞ്ഞ് അങ്ങോട്ടേക്ക് അയക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ പല്ലവിനെയും ഋതുവിനെയാണ്. അപ്പം ഋതുവിനെയും കൂട്ടിക്കൊണ്ട് പല്ലവി കോളേജിലേക്ക് പോവാണ്. അവിടെ ഇരുന്ന് അകത്തിരുന്ന് ചർച്ച ചെയ്താൽ സാരമില്ല, ശരിയാവില്ല, അതാ പുറത്തേക്ക് പോവാന്ന് വിചാരിച്ചത്. ഇന്ദ്രജിത്തിനെ പൂട്ടാൻ ഒരവസരം ഒത്തു വന്നിട്ടുണ്ട്. അത് പരമാവധി ഉപയോഗിക്കാനാ എൻ്റെ തീരുമാനം. അതിന് ഋതുവിൻ്റെ സഹായം കൂടി എനിക്ക് വേണം. പറഞ്ഞു, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞ ഋതു. ഇന്ദ്രജിത്തിനൊരു തിരിച്ചടി കൊടുക്കണമെന്ന് എനിക്കുണ്ട് പല്ലവി ആഗ്രഹം. നമ്മൾ രണ്ടുപേരും കോളേജിൽ പോവും. അവിടെ ഇന്ദ്രനുണ്ട്. നീ ഞാൻ ഇടുന്ന പോലത്തെ തന്നെ ഡ്രസ്സ് ഇടണം, അതുപോലത്തെ സാരി, ബ്ലൗസ്, ഓർണമെന്റ്സ്, പിന്നെ അതേ മേക്കപ്പ്. ഇന്ദ്രൻ ആ കോളേജിൽ രണ്ട് പല്ലവിമാര് പ്രത്യക്ഷപ്പെടണം. ഒരേ സമയം രണ്ട് സമയം രണ്ട് പേര് നിന്ന് ഹരാസ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇന്ദ്രന്റെ മനസ്സിന്റെ ഏകാഗ്രത അതോടെ തകരും. അയാളിലെ ഉള്ളിലെ രോഗി അപ്പം തന്നെ പുറത്തു വരും. ഓ, സൈക്കോളജിക്കൽ മൂവ് ആണല്ലോ പല്ലവി നടത്താൻ പോണത്. ഉം അതെ, തീർച്ചയായിട്ടും. അതിൽ ഒന്ന് ഞാൻ ചെയ്തു കഴിഞ്ഞു. ഇനി അടുത്ത ഘട്ടത്തിലാണ് രണ്ട് പല്ലവിമാർ നമ്മുടെ ഇന്ദ്രന്റെ മുന്നിലെത്തേണ്ടത്. ഞാൻ റെഡിയാ. കേട്ടപ്പോ എനിക്ക് നല്ല ത്രില്ലൊക്കെ തോന്നുന്നുണ്ട്. ഒരു ക്രിമിനലിനെ ഒതുക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഞാനിത് ചെയ്യുമ്പോൾ എന്ന് ഓർക്കുമ്പോൾ അത് ഒരഭിമാനവും ഉണ്ട്. ഒരു കാര്യം നീ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ഇന്ദ്രന്റെ മുന്നിൽ നീ ചെന്ന് പെടാൻ പാടില്ല, മനസ്സിലായോ?
പിന്നെ ഫേസ് ടു ഫേസ് ഒരിക്കലും നിങ്ങൾ വരരുത്. വന്നാൽ ഓപ്പറേഷൻ കഴിഞ്ഞ ഉടനെ അച്ചുവിൻ്റെ വണ്ടി കയറി ഉടൻ തന്നെ നീ പൊയ്ക്കോണം, തിരിഞ്ഞു പോലും നോക്കരുത്. ഋതുവിനെ അയാൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അയാൾ നിനക്ക് സമാധാനം തരില്ല. അതാ ഞാൻ പറഞ്ഞത്, വല്ലാത്തൊരു പ്രതികാര ബുദ്ധിയുള്ള ആളാ അയാള്. ഞാൻ സൂക്ഷിച്ചോളാം, പല്ലവി പറയുന്നത് പോലെ ഒക്കെ തന്നെ ഞാൻ ചെയ്തോളാം. എന്നാ ഞാൻ അയാളെ വിളിക്കട്ടെ? നിനക്ക് പേടിയൊന്നുമില്ലല്ലോ അല്ലേ ഋതു? ഒരു പേടിയില്ല, ധൈര്യമായിട്ട് പല്ലവി വിളിച്ചോ. അപ്പൊ പല്ലവി നേരെ നമ്മുടെ ഇന്ദ്രൻ്റെ ഫോണിലേക്ക് അവിടെ ഇരുന്ന് തന്നെ വിളിച്ചു കേട്ടോ. അപ്പൊ വേഗം തന്നെ, ഹലോ, എനിക്ക് കാണണമെന്ന് തോന്നുന്നുണ്ട്, ഒരു മോഹം, ഞാൻ കോളേജിലേക്ക് വരാം എന്ന് പറഞ്ഞു. ശരി. അപ്പം എന്നിട്ട് ഫോൺ അങ്ങ് വെച്ചു കേട്ടോ. അപ്പോൾ ആള് ചിരിച്ച് ഭയങ്കര സന്തോഷത്തിലൊക്കെയാണ് സംസാരിക്കുന്നത്. എന്നിട്ട് പല്ലവി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, കലി പൂണ്ടിട്ട്. അതെ, ഇപ്പം തന്നെ ഒരു എക്സെൻട്രിക് മൂഡിലാണ് ഇന്ദ്രനുള്ളത്. അതുകൊണ്ട് അതിൻ്റെ അതിനെ പീക്കിലെത്തിക്കണം. അന്നിലെ എങ്കിൽ മാത്രമേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇന്ദ്രൻ യഥാർത്ഥ ഇന്ദ്രനെ പുറത്തു കൊണ്ടുവരാൻ പറ്റൂ. മനസ്സിലായോ? ഞാനായിരുന്നോ ശരി, ഇന്ദ്രനാണോ ശരിയെന്ന് കോളേജിലുള്ളവർ മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് പല്ലവി പോണത്. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് ഋതു. അപ്പോൾ ഒരു പണി കൊടുക്കാൻ തന്നെ ഈ സമയത്ത് നമ്മുടെ അച്ചുവും ഹരിയും ശ്രീഹരിയും എല്ലാം കൂടി ഓട്ടോറിക്ഷയായിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ അച്ചുവിൻ്റെ ഓട്ടോയിൽ വന്നിരിക്കുന്നത് ഋതുവും അതുപോലെ തന്നെ പല്ലവിയും അച്ചുവും ഹരിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അവർ അവിടെ ഇറങ്ങി രണ്ടുപേരും ഒരേ വേഷത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേഗം തന്നെ, അതെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കരുത് ശ്രീഹരി, ദേ ഞങ്ങൾ രണ്ടുപേരും കോളേജിലേക്ക് പ്ര കയറാൻ പോവാണ്. ഇന്ന് കോളേജിൽ അധികമൊന്നും ആളൊന്നും കാണില്ല, അവധി ആയതുകൊണ്ട് തന്നെ. പിന്നെ അവൻ്റെ ആ മാനസികാവസ്ഥ അത് നമ്മൾ പുറത്തു കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ദ്രൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ ഋതു പുറത്തേക്ക് വരും. അപ്പോൾ തന്നെ ഋതുവിനെയും കൂട്ടിക്കൊണ്ട് ശ്രീഹരിയും അച്ചും ഇവിടുന്ന് പുറത്തേക്ക് പൊയ്ക്കോണം. ഒരു കാരണവശാലും തിരിഞ്ഞു നോക്കാൻ പാടില്ല. അപ്പൊ ചേച്ചിയോ, ഞാൻ ഇവിടെ തന്നെ വേണം. അവൻ വീഴുന്നത് എനിക്ക് എന്നെ കൺകുളിർക്കെ കാണണം, അതിനുശേഷം ഞാൻ വരൂ. അപ്പൊ ശ്രീഹരി പറയാണ്, ചേച്ചി ഒരു അപകടവും വരാതെ നോക്കിക്കോണേ എന്ന് പറഞ്ഞു. ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്വാതി അല്ല എന്താ പറയുക ഋതികേനെ കൂട്ടിക്കൊണ്ട് ഇവർ രണ്ടുപേരും അകത്തേക്ക് കയറി പോവാ. സത്യത്തിൽ പുറകെ നിന്ന് കണ്ട രണ്ട് പല്ലവിമാര് നടക്കുന്ന പോലെ തോന്നും അല്ലേ ഹരി? ആ അത് തന്നെയാ വേണ്ടത്, എന്നാലും നന്നായാ മതിയായിരുന്നു. അപ്പൊ ഇവർ രണ്ടുപേരും ഒരേ വേഷത്തിൽ ഡ്രസ്സൊക്കെ ഇട്ട് അകത്തേക്ക് പോവാണ്. അപ്പോഴാണെങ്കിൽ പാട്ടൊക്കെ പാടി ഇതേണ്ട സാമാനില തെറ്റിയ പോലെ ഇന്ദ്രൻ അതിലെ ഇങ്ങനെ നടക്കുക. ഇന്ദ്രൻ അവിടുന്ന് പാട്ടൊക്കെ പാടി വരുമ്പോഴത്തേനുമാണ് നമ്മുടെ പല്ലവി അവിടെ നിൽക്കുന്നതായിട്ട് കാണുന്നത് കേട്ടോ. ഏ പല്ലവി എന്ന് വിളിച്ച് പുറകെ ഓടി. അപ്പോഴേക്ക് താഴെ എന്ന് ഋതു കൈയടിച്ച് വിളിച്ചു. താഴേക്ക് നോക്കിയപ്പോൾ താഴെയും പല്ലവി അതിനെ നടന്നു പോന്നു. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഇപ്പുറത്ത് നിന്ന് പല്ലവി വിളിച്ചു, ഇപ്പുറത്തേക്ക് നോക്കി ഇപ്പുറത്തും പല്ലവി. എന്നിട്ട് ഇവൻ ഒച്ചയ്ക്ക് നിലവിളിക്കാണ് കേട്ടോ, ഓ എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് കേട്ട് അവിടെ നിന്ന് ടീച്ചേഴ്സും കുട്ടികളും എല്ലാം കൂടെ പേടിച്ച് ഓടുകയാണ്.
എന്നിട്ട് ഇവർ നേരെ സ്റ്റാഫ് റൂമിലേക്ക് കയറി. ഈ സമയത്ത് ഇന്ദ്രൻ ഇവരുടെ കൂടെ പുറകെ കയറുകയാണ്. ഈ സമയത്താണ് നമ്മുടെ പ്രിൻസിപ്പൾ അവിടുന്ന് വെപ്രാളം പിടിച്ച് ഓടി വരുന്നുണ്ട്. ആരോ വിളിച്ചു പറഞ്ഞതനുസരിച്ചാണ് പ്രിൻസിപ്പളുടെ വരവ്. അദ്ദേഹം പേടിച്ചാണ് വരുന്നത്. അതെ, അതല്ലോ തൻ്റെ പ്രിയപ്പെട്ട തലവണ വെച്ച ഞെക്കിയ അവളുടെ ഭർത്താവിനെ കൊന്നത് അറിയോ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ ടീച്ചർമാരുടെ അടുത്തേക്കെന്നും. അതെ, ഒന്നൊന്ന് രണ്ട് വർഷത്തെ ശാന്തത വന്നാണ്ടല്ലോ ഒരു മനുഷ്യൻ കാണിച്ചു തരുന്നത്. അതെ, വെറും വയലോട്ടാണ്, മനസ്സിലാവുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഇവൻ എന്തൊക്കെയോ പിച്ചും പേയും പറയുകയാണ് കേട്ടോ. അവിടുത്തെ ടീച്ചർമാരുടെ അടുത്ത് ഭയങ്കര എന്താ പറയുക, ഒരുമാതിരി ഭ്രാന്ത് പിടിച്ചങ്ങ് മൂത്ത് നിൽക്കുന്ന ആൾക്കാർ കാണിക്കുന്നത് പോലെ. എങ്കിലും ദേ ഞാൻ അവളുടെ രക്തം ഒരിക്കലും ചൊരിയുകയില്ല, മഞ്ഞിനേക്കാൾ വെളുത്ത അവളുടെ ചർമ്മത്തെ ഒരിക്കലും മുറിവേൽപ്പിക്കുകയുമില്ല എന്നാണ് ഇന്ദ്രൻ്റെ അഭിപ്രായം. അപ്പൊ ടീച്ചേഴ്സൊക്കെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്ക് പ്രിൻസിപ്പൽ അങ്ങോട്ട് വന്നു. സ്റ്റോപ്പ് it, എന്ത് ഭ്രാന്താണോ താൻ കാണിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് പ്രിൻസിപ്പൽ അങ്ങോട്ടേക്ക് വന്നു. ഉം, എന്താടോ ഭ്രാന്തോ? അതെ, ടീച്ചർമാരെ ഷേക്സ്പിയർ ഡ്രാമ പഠിപ്പിക്കുന്നതാണോടോ ഭ്രാന്ത് ആണോടോ എന്ന് ചോദിച്ചു. തൻ്റെ ഷർട്ട് എവിടെ എന്ന് ചോദിച്ചു. ഷർട്ട് പുഴുങ്ങി തിന്നു. എന്താ എനിക്ക് തിന്നൂടെ? അല്ല, ഇതൊക്കെ ചോദിക്കാൻ താൻ ആരാടോ? ഞാനാണ് ഈ കോളേജിന്റെ പ്രിൻസിപ്പൾ എന്ന് പറഞ്ഞു. താനാണല്ലേ ഈ വിഡ്ഢി എന്ന് ചോദിച്ചുകൊണ്ട് ഇപ്പൊ ഇയാളുടെ കാരണം തീർത്ത് ഒരൊറ്റ അടി അങ്ങ് വെച്ചു കൊടുക്കുക. തന്നെ ഞാനൊന്ന് കാണാനിരിക്കായിരുന്നു ഈ വിഡ്ഢിത്തരം പഠിപ്പിക്കുന്ന തന്നെ. തന്നെക്ക് ഞാൻ ഇത് ഓങ്ങി വെച്ചതായിരുന്നു ഈ അടി. അതെ, ഞാൻ തല്ലിപ്പോയി. അപ്പൊ നിങ്ങളെന്താ കൈയടിക്കാതിരുന്നത്? അനീതിക്കെതിരെ ആരെങ്കിലും പ്രതികരിക്കുന്ന കണ്ടാ അയാളെ പ്രോത്സാഹിപ്പിക്കണ്ടേ നിങ്ങള്, വേണ്ടേ എന്ന് ചോദിച്ചു. ടീച്ചർമാർ പേടിച്ച് നിൽക്കുകയാണ് ഇങ്ങനെ. അതെ, പേടി, അയ്യോ കഷ്ടം തന്നെ, അടിക്കടി കൈ എന്ന് പറഞ്ഞു. അയ്യോ കൈക്ക് വേദനിക്കും, നല്ലപോലെ അടിക്കടി എന്ന് പറഞ്ഞു. അവസാനം ടീച്ചർമാര് പേടിച്ച് കൈയൊക്കെ അടിക്കുകയാണ് കേട്ടോ. ഇതാണ് കയ്യടി, ഇങ്ങനെയാണ് വേണ്ടത്. അതെ, വേഗം പല്ലവി മിസ്സിനെ വിവരം അറിയിക്കുക. ഇനി പല്ലവി മിസ് വന്നാലേ ഇവനിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റൂ എന്ന് പറഞ്ഞ് സാറ് വേഗം സ്റ്റുഡൻസിനെ കൊണ്ട് പല്ലവി മിസ്സിനെ വിളിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ ഋതു പെർഫോമൻസ് എല്ലാം കഴിഞ്ഞു. അതിനുശേഷം ശ്രീഹരിയുടെ ഓട്ടോറിക്ഷയിൽ കയറി പോവാണ്. അതെ, എച്ച് എം സഹായത്തിന് വേണ്ടിയിട്ട് പല്ലവിയെ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. നമ്മളിവിടെ വന്നൊന്നും ഇങ്ങനെ ചെയ്തൊന്നും ആർക്കും അറിയില്ലല്ലോ. ഇനി വേണ്ടതൊക്കെ പല്ലവി ചെയ്തോളും. എങ്കിൽ നമുക്ക് ഇവിടെ നിൽക്കണോ? വേണ്ട, പൊയ്ക്കോളാനാ പല്ലവി പറഞ്ഞത്. എന്നാ വാ, നമുക്ക് പോവാം. ഭ്രാന്ത് മൂത്ത് നിൽക്കുന്ന അവസ്ഥയിലാ ഇന്ദ്രന്റെ പോസ്. ഈ സമയത്ത് ഒരു സമയത്തും ഒരു നിമിഷവും പോലും കാണാൻ പാടില്ല. എന്നാ നമുക്ക് പോവാം ഹരി എന്ന് പറഞ്ഞു. അല്ല ചേച്ചി അവിടെ തനിച്ചാക്കിയിട്ട് പോയാൽ ശരിയാവോ? പല്ലവി തനിച്ചല്ലല്ലോ, കോളേജിലെ സ്റ്റാഫുകളും ഉണ്ട്, പ്രിൻസിപ്പളുണ്ട്, അത്യാവശ്യം കുട്ടികളൊക്കെ ഉണ്ട്. എന്നാ ശരി ഹരി, നമ്മുടെ ആവശ്യം ഇനി ഇവിടെയില്ല, നമുക്കെന്നാ പോവാം എന്ന് പറഞ്ഞ് ശ്രീഹരിയും അച്ചുവും ഋതുവും കൂടി വണ്ടി കയറി നേരെ പോവാണ്. അപ്പൊ സേതു ഇവിടെ കിടന്ന് ഭയങ്കര ഉറക്കാണ് കേട്ടോ. അപ്പൊ സ്വാതി അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ സേതുവേട്ടാ എന്ന് വിളിക്കുക.
പല്ലവി ചേച്ചി ഇന്ദ്രനെ പ്രകോപിപ്പിക്കാൻ എന്തോ ചെയ്തുന്നോ ഇന്ദ്രൻ വയലന്റ് ആയിന്നോ ഒക്കെ ടീച്ചർ വിളിച്ച് പറഞ്ഞു. എനിക്ക് പേടിയാവുക, ഞാൻ അതുകൊണ്ട് അങ്ങോട്ടൊന്ന് പോയിട്ട് വരട്ടെ സേതു ഏട്ടാ. പല്ലവി വേണ്ട, അല്ല സ്വാതി പോകണ്ട, ഞാൻ പൊക്കോളാം പല്ലവിയുടെ അടുത്തേക്ക് എന്ന് പറയുകയാണ്. അത് പിന്നെ ഏട്ടൻ ഈ അവസ്ഥയിൽ പോവാനോ? അതെ, ശരിക്കും നായികയെ രക്ഷിക്കാൻ നായകന്മാർ പ്രത്യക്ഷപ്പെടുമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ നായകനാ ഞാനും, എൻ്റെ പെണ്ണ പല്ലവി, അതുകൊണ്ട് ഞാനാ പോകേണ്ടത് എന്ന് പറഞ്ഞ് സേതു ഇങ്ങനെ നിൽക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.